എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് ഹൃദയത്തെക്കുറിച്ചാണ്. ഹൃദയത്തിലുണ്ടാകാവുന്ന സാധാരണയായി കാണുന്ന ഒരു ചെറിയ പ്രശ്നത്തെക്കുറിച്ചും അതിൻ്റെ വളരെ ലളിതമായ പരിഹാരത്തെക്കുറിച്ചുമാണ് നമ്മൾ നോക്കുന്നത്. ഏട്രിയൽ സെപ്റ്റൽ ഡിഫക്റ്റ്, അതായത് എഎസ്ഡി. കേട്ടിട്ടുണ്ടാവും, ഹൃദയത്തിലൊരു ചെറിയ ദ്വാരം. പേടിക്കേണ്ട കാര്യമൊന്നുമില്ല. ഇതിനെക്കുറിച്ച് നമുക്ക് വിശദമായി തന്നെ മനസ്സിലാക്കാം. അപ്പോ നിങ്ങൾക്കോ നിങ്ങളുടെ കുഞ്ഞിനോ ASD ഉണ്ടെന്ന് ഒരു ഡോക്ടർ പറഞ്ഞാൽ ഒട്ടും ആശങ്കപ്പെടേണ്ട ആവശ്യമില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ ഒരു അവസ്ഥ ഇന്ന് പൂർണ്ണമായും ചികിത്സിച്ച് ഭേദമാക്കാൻ പറ്റുന്ന ഒന്നാണ്. അതും വലിയ ഓപ്പൺ സർജറികളൊന്നുമില്ലാതെ വളരെ ലളിതമായ പുതിയ മാർഗങ്ങളിലൂടെ തന്നെ. അതെങ്ങനെയാണെന്ന് നമുക്കൊന്ന് നോക്കിയാലോ? ശരി, അപ്പോൾ നമുക്ക് കാര്യത്തിലേക്ക് കടക്കാം. എന്താണ് യഥാർത്ഥത്തിൽ ഈ ASD അല്ലെങ്കിൽ ഹൃദയത്തിലെ ദ്വാരം എന്ന് പറയുന്നത്? ഇത് മനസ്സിലാക്കണമെങ്കിൽ ആദ്യം നമ്മുടെ ഹൃദയത്തിന്റെ ഒരു ബേസിക് സ്ട്രക്ചർ എങ്ങനെയാണെന്ന് നോക്കണം. നമ്മുടെ ഹൃദയത്തിന് ആകെ നാലറകളുണ്ടല്ലേ? ഇതിൽ മുകളിലുള്ള രണ്ടറകളെ തമ്മിൽ വേർതിരിക്കുന്നൊരു ഭിത്തിയുണ്ട്. അതിനെയാണ് ഏട്രിയൽ സെപ്റ്റം എന്ന് പറയുന്നത്. ഈ ഭിത്തിയിലൊരു ദ്വാരം ഉണ്ടാകുന്ന ഒരവസ്ഥ, അതാണ് ഏട്രിയൽ സെപ്റ്റൽ ഡിഫക്റ്റ് അഥവാ ASD. വളരെ സിമ്പിളല്ലേ? ഇനി ഈ ദ്വാരം കാരണം ഹൃദയത്തിനകത്തെന്താ സംഭവിക്കുന്നത് നോക്കാം. നമ്മുടെ ഹൃദയത്തിന്റെ ഇടതുഭാഗത്ത് എപ്പോഴും രക്തസമ്മർദ്ദം കൂടുതലും വലതുഭാഗത്ത് കുറവുമായിരിക്കും. അപ്പോൾ സ്വാഭാവികമായും രക്തം ഈ ദ്വാരത്തിലൂടെ പ്രഷർ കൂടിയ ഇടത്തുനിന്ന് കുറഞ്ഞ വലതുഭാഗത്തേക്ക് ഒഴുകാൻ തുടങ്ങും. ഇത് ഹൃദയത്തിന്റെ വലതുഭാഗത്തും ശ്വാസകോശത്തിലുമൊക്കെ ഒരു എക്സ്ട്രാ ലോഡ്, ഒരു അധിക സമ്മർദ്ദം ഉണ്ടാക്കും. ചെറിയ ASDകൾ സാധാരണയായിട്ട് കാര്യമായ ലക്ഷണങ്ങളൊന്നും കാണിക്കണമെന്നില്ല. പക്ഷേ ഈ ദ്വാരം കുറച്ച് വലുതാണെങ്കിൽ കാലക്രമേണ ചില ബുദ്ധിമുട്ടുകൾ കണ്ടുവരാം. ഉദാഹരണത്തിന് എളുപ്പത്തിൽ ക്ഷീണിക്കുക, ശ്വാസമെടുക്കാൻ ഒരു പ്രയാസം തോന്നുക, ഹൃദയമിടിപ്പിൽ വ്യത്യാസം വരിക, കുട്ടികളിലാണെങ്കിൽ അടിക്കടി ജലദോഷവും ചുമയും വരുന്നത്, ഇതൊക്കെ ചിലപ്പോൾ ഇതിന്റെ ലക്ഷണങ്ങളാകാം. ശരി, ഇനി ഡോക്ടർമാർ എങ്ങനെയാണ് ഈ ASD കണ്ടെത്തുന്നത്? പിന്നെ അതിന്റെ ഏറ്റവും പുതിയ ചികിത്സാരീതി എന്താണ്? നമുക്കതിലേക്ക് കടക്കാം. പലപ്പോഴും ഒരു സാധാരണ ചെക്കപ്പിന് പോകുമ്പോൾ ഡോക്ടർ സ്റ്റെത്തസ്കോപ്പ് വെച്ച് ഹൃദയം പരിശോധിക്കുമ്പോൾ ഒരു പ്രത്യേകതരം ശബ്ദം കേൾക്കും. അതിനെയാണ് മർമർ എന്ന് പറയുന്നത്. ഇതാണ് പലപ്പോഴും ASDയുടെ ആദ്യത്തെ സൂചനയായി മാറുന്നത്. ഈ സംശയം ഉറപ്പിക്കാനായി ചെയ്യുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ടെസ്റ്റാണ് ഇക്കോകാർഡിയോഗ്രാം. ഇത് ഹൃദയത്തിന്റെ ഒരു അൾട്രാസൗണ്ട് സ്കാനാണെന്ന് പറയാം. ഇതിലൂടെ ആ ദ്വാരത്തിന്റെ വലുപ്പം എത്രയുണ്ട്, അത് ഏതുതരം ASD ആണ്, രക്തം എത്രത്തോളം ഒഴുകുന്നുണ്ട്, ഹൃദയത്തിലെ അറകൾക്ക് വലിപ്പം വെച്ചിട്ടുണ്ടോ, ഇങ്ങനെ ചികിത്സയ്ക്ക് ആവശ്യമായ എല്ലാ വിവരങ്ങളും ഡോക്ടർക്ക് വ്യക്തമായിട്ടറിയാൻ പറ്റും. പണ്ടൊക്കെ ഈ ASD അടയ്ക്കണമെങ്കിൽ ഓപ്പൺ ഹാർട്ട് സർജറി അല്ലാതെ വേറെ വഴിയില്ലായിരുന്നു. പക്ഷേ ഇന്ന് കാലം ഒരുപാട് മാറി. ഇപ്പോ മിക്കവാറും ASDകൾ ഒരു വലിയ സർജറിയൊന്നുമില്ലാതെ ഒരു കീഹോൾ പ്രൊസീജർ പോലെ വളരെ സിമ്പിളായിട്ട് അടയ്ക്കാൻ പറ്റും. ഈ ഒരു രീതിക്ക് പറയുന്ന പേരാണ് പെർക്യൂട്ടേനിയസ് ഡിവൈസ് ക്ലോഷർ.
ഈ പുതിയ ചികിത്സാരീതി കൊള്ളാം, പക്ഷേ എല്ലാത്തരം ASDകൾക്കും ഇത് ചെയ്യാൻ പറ്റില്ല. സാധാരണയായി കാണുന്ന ഓസ്റ്റിയം സെക്കൻഡം എന്ന ടൈപ്പ് ASDകൾക്ക്, പിന്നെ ആ ദ്വാരത്തിനു ചുറ്റും പിടിച്ചിരിക്കാൻ ആവശ്യത്തിന് ബലമുള്ള ഭിത്തിയുണ്ടെങ്കിൽ, അതുപോലെ ദ്വാരം ഒരുപാട് വലുതല്ലെങ്കിൽ, അങ്ങനെയുള്ള സാഹചര്യങ്ങളിലാണ് ഇത് ഏറ്റവും വിജയകരമായി ചെയ്യാൻ സാധിക്കുന്നത്. അപ്പോൾ ഈ പുതിയ പ്രൊസീജിയറിൽ യഥാർത്ഥത്തിൽ എന്താണ് സംഭവിക്കുന്നത്? നമുക്കതൊന്ന് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് നോക്കാം. അപ്പോ എങ്ങനെയാണ് ഈ ഡിവൈസ് ക്ലോഷർ ചെയ്യുന്നത്? വളരെ ലളിതമായ ഒരു പ്രക്രിയയാണിത്. നമുക്ക് നോക്കാം. ആദ്യം തന്നെ രോഗിയെ ചെറുതായിട്ടൊന്ന് മയക്കും. എന്നിട്ട് കാലിലെ ഒരു ഞരമ്പിലൂടെ ഒരു നേർത്ത ട്യൂബ്, അതായത് ഒരു കാത്തീറ്റർ, ഹൃദയം വരെ എത്തിക്കും. ഈ ട്യൂബിലൂടെ മടക്കിവെച്ച ഒരു കുഞ്ഞു ഉപകരണം ആ ദ്വാരത്തിന്റെ അടുത്തേക്ക് കൊണ്ടുപോകും. കറക്റ്റ് സ്ഥലത്തെത്തുമ്പോൾ ഈ ഉപകരണം അവിടെ തുറക്കും. അതൊരു സാൻഡ്വിച്ച് പോലെ ആ ദ്വാരത്തിന്റെ രണ്ട് സൈഡിലും പോയിരുന്ന് അതിനെ അങ്ങ് അടച്ചു കളയും. പിന്നെ സംഭവിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, കുറച്ച് മാസങ്ങൾ കൊണ്ട് നമ്മുടെ ശരീരം തന്നെ അതിന് മുകളിൽ പുതിയ കോശങ്ങൾ വളർത്തി അതിനെ പൊതിയും. അങ്ങനെ അതവിടെ ശരീരത്തിന്റെ ഒരു ഭാഗമായിട്ടങ്ങ് മാറും. ഇതിലെ ഏറ്റവും അതിശയിപ്പിക്കുന്നൊരു കാര്യം എന്താണെന്നറിയാമോ? ഈ മുഴുവൻ പ്രോസസ്സിനും കൂടി ആകെ എടുക്കുന്നത് ഏകദേശം 30 മുതൽ 60 മിനിറ്റ് വരെ മാത്രമാണ്. ഇതിന്റെ ഏറ്റവും വലിയൊരു ഗുണം എന്താന്ന് വെച്ചാൽ, രോഗികൾക്ക് സാധാരണയായി തൊട്ടടുത്ത ദിവസം തന്നെ ആശുപത്രി വിട്ട് വീട്ടിലേക്ക് പോകാം. ഇത് രോഗിക്കും അവരുടെ കുടുംബത്തിനും ശരിക്കും വലിയൊരു ആശ്വാസമാണ്. ഓക്കെ, ഇനി നമുക്ക് ഈ പ്രൊസീജിയറിന്റെ ഗുണങ്ങൾ എന്തൊക്കെയാണെന്നും ഇത് കഴിഞ്ഞിട്ടുള്ള ജീവിതം എങ്ങനെയായിരിക്കുമെന്നും നോക്കാം. പഴയ ഓപ്പൺ ഹാർട്ട് സർജറിയെ വെച്ച് നോക്കുമ്പോൾ ഡിവൈസ് ക്ലോഷറിന് ഒരുപാട് ഗുണങ്ങളുണ്ട്. നെഞ്ചിൽ വലിയ മുറിപ്പാടുകളോ തുന്നലുകളോ ഒന്നും ഉണ്ടാവില്ല. വേദന വളരെ കുറവായിരിക്കും. അതുകൊണ്ട് തന്നെ വളരെ പെട്ടെന്ന് സുഖം പ്രാപിച്ച് ഏകദേശം ഒരാഴ്ചക്കുള്ളിൽ തന്നെ സാധാരണ ജീവിതത്തിലേക്ക് മടങ്ങാൻ പറ്റും. ഈ പ്രൊസീജിയർ കഴിഞ്ഞാൽ ജീവിതം വളരെ പെട്ടെന്ന് നോർമലാകും. കുട്ടികൾക്കൊരു 3-4 ദിവസത്തിനുള്ളിൽ സ്കൂളിൽ പോകാം. മുതിർന്നവർക്ക് ഒരാഴ്ചയ്ക്കുള്ളിൽ ജോലിയിലും പ്രവേശിക്കാം. ചിലപ്പോൾ രക്തം കട്ടപിടിക്കാതിരിക്കാൻ ഒരു 6 മാസത്തേക്ക് ചെറിയ ഡോസിൽ ആസ്പിരിൻ കഴിക്കേണ്ടി വന്നേക്കാം. പിന്നെ ഡോക്ടർ പറയുന്ന സമയത്ത് കൃത്യമായി ഫോളോ അപ്പ് ചെക്കപ്പുകൾ ചെയ്യണം, അത്രമാത്രം. അതെ, ഇതാണ് ഏറ്റവും പ്രധാനപ്പെട്ട പോയിന്റ്. പൂർണ്ണമായി സുഖം പ്രാപിച്ചു കഴിഞ്ഞാൽ പിന്നെ സാധാരണ ജീവിതം നയിക്കുന്നതിന് ഒരു തരത്തിലുള്ള നിയന്ത്രണങ്ങളും ഉണ്ടാകില്ല. ഓടാനും ചാടാനും കളിക്കാനും ഇഷ്ടമുള്ള ജോലികൾ ചെയ്യാനും എല്ലാം സാധിക്കും. അപ്പോൾ എപ്പോഴാണ് നമ്മൾ ഡോക്ടറെ കാണേണ്ടത്? നിങ്ങൾക്ക് അസാധാരണമായ ക്ഷീണമോ ശ്വാസം മുട്ടലോ ഉണ്ടെങ്കിൽ, കുട്ടികളിൽ തൂക്കം കൂടുന്നില്ല അല്ലെങ്കിൽ വളർച്ച കുറവാണെന്ന് തോന്നുന്നുവെങ്കിൽ, അതുമല്ലെങ്കിൽ ഒരു ഡോക്ടർ നിങ്ങളുടെ ഹൃദയമിടിപ്പിൽ മർമറുണ്ടെന്ന് പറഞ്ഞാൽ തീർച്ചയായും ഒരു ഹൃദ്രോഗ വിദഗ്ധനെ കാണേണ്ടത് അത്യാവശ്യമാണ്. ചുരുക്കി പറഞ്ഞാൽ ഇന്നത്തെ കാലത്ത് ASD എന്നത് വളരെ ലളിതമായി ചികിത്സിച്ച് ഭേദമാക്കാൻ പറ്റുന്ന ഒരവസ്ഥയായി മാറിയിട്ടുണ്ട്. ശരിയായ സമയത്ത് കണ്ടെത്തിയാൽ മതി. ഒരു വലിയ സർജറിയുടെ ആവശ്യമില്ലാതെ ഒരു ചെറിയ ഉപകരണം കൊണ്ട് ഈ പ്രശ്നം നമുക്ക് പൂർണ്ണമായി പരിഹരിക്കാൻ സാധിക്കും. അപ്പോൾ ഒരു ലളിതമായ ഇക്കോ ടെസ്റ്റിലൂടെ ഇത്തരം സംശയങ്ങളൊക്കെ മാറ്റി ഒരു മനസ്സമാധാനം നേടാൻ കഴിയുമെങ്കിൽ അത് നല്ലൊരു കാര്യമല്ലേ? ഈ വിവരങ്ങൾ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. ഈ വിശകലനം മറ്റുള്ളവർക്കും പ്രയോജനപ്പെടുമെന്ന് തോന്നുന്നുവെങ്കിൽ ഷെയർ ചെയ്യുക. അടുത്ത തവണ പുതിയൊരു വിഷയവുമായി വീണ്ടും കാണാം. നന്ദി.